63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും VMTV ന്യൂസിന്റെയും GG medical കോളേജിന്റെയും നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കതിന്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാം. 63-ാമത് സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും VMTV ന്യൂസിന്റെയും GG ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഔദ്യോഗികമായി കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയുണ്ടായി. കൂടാതെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ശ്രീമാൻ ഹർഷകുമാറും
പോയി എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ജിജി ഹോസ്പിറ്റൽ ഓർഗനൈസ് ചെയ്യുന്ന ഈ മെഡിക്കൽ എയ്ഡ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത, സംഘാടനം നിർവഹിച്ച ആളുകളെ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് അതിന്റെ നാഷണൽ കൗൺസിലിന്റെ തിരുവനന്തപുരം ജില്ലാ ചാപ്റ്ററാണ് ഈ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള മുൻകൈ എടുത്തത്. അതുപോലെ തന്നെ VMTV ന്യൂസും സംയുക്തമായിട്ടാണ് ഇവിടെ ഇത്തരമൊരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. എല്ലാവർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.